അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ.
അപ്പോളേ നമ്മുടെ karuvarakundu ചിറക്കൽ MK ടെക്സ്റ്റൈൽസ് റെഡിമെയ്ഡ്സ് and kids ഒരു ചെറിയൊരു ഷോപ്പ് നമ്മുടെ പച്ചക്കറി കുഞ്ഞാപ്പൂവിൻ്റെ നേരെ ബാക്കിലായിട്ട് അതിൻ്റെ ഉദ്ഘാടനമാണ്. ആ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങ്. അപ്പോൾ നമ്മൾ MK ടെക്സ്റ്റൈൽസിൻ്റെ ഉദ്ഘാടനം കണ്ടു. നമ്മുടെ കേരള മഞ്ഞൾപ്പാറ മഹല്ല് ഖാദി സഹീർ ഫൈസി ഉസ്താദ് അദ്ദേഹമാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏതായാലും ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് ഇവിടെ എന്താ വെച്ചാൽ മാക്സികളൊരു ലോകം തന്നെയാണ്, പലവിധ മാക്സികൾ. കാരണം ഇപ്പോഴത്തെ കാലം നമുക്കറിയാം മാക്സി പെരും വിലയാണ്. ഇത് കണ്ടങ്ങൾ ഇപ്പോൾ അതിങ്ങനെ പോരുമ്പോൾ ഇപ്പുറത്തെ റൂമിൽ ഇവിടെ ഫുള്ള് മാക്സികളാണ്. അങ്ങനെ തൂക്കി വെച്ചിരിക്കണം ഒരു തലക്കന്ന് ഇങ്ങനെ തൂക്കി ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഉടുപ്പുകൾ, നല്ല രസമുള്ള ഉടുപ്പുകളുണ്ട്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഫുള്ളായിട്ട് ഇനിയിപ്പോൾ എടുത്ത് കാണിച്ചു തരുമ്പോഴേ ഓരോന്ന് പെറുക്കി കാണിക്കണം. അതുപോലെ തന്നെ നമ്മളെ ചുരിദാറുകൾ, ഇവിടെ ടോപ്പുകളും ചുരിദാറും പാൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട്. കാരണം ഫുള്ള് തൂക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോരുമ്പോൾ തന്നെ ഇതിൽ തന്നെ മാക്സികൾ ഫുള്ള് മാക്സി കേട്ടോ. ഇത് ഫുള്ള് മാക്സികളാണ്. അതുപോലെ തന്നെ വേറുള്ളത് പറയാനുള്ളത് ടോപ്പുകൾ, അടിപൊളി ടോപ്പുകളാണ്. ഇപ്പൊ കണ്ടങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ടോപ്പ് ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ ടോപ്പുകൾ ഇഷ്ടംപോലെ ടോപ്പുകളുണ്ട്. പാൻറ്റും ഇതൊക്കെയുള്ള ടോപ്പുകളുണ്ട്. അതുപോലെ തന്നെ മാക്സിൻ്റെ ബിറ്റുകളുണ്ട്. മാക്സി നമുക്ക് വേണ്ട മാക്സി ഏതാ കളർ നമുക്ക് മോഡൽ അടിക്കേണ്ട രീതിയിലുള്ള ബിറ്റുകൾ ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ കാര്യങ്ങൾ. മാക്സിൻ്റെ പ്രത്യേകത എന്താ അറിയോ? 220 രൂപ മുതൽ മാക്സി സ്റ്റാർട്ടിംഗ് ആണ്. 220 മുതൽ. ഇതാണ് നിങ്ങൾ ഇതിപ്പോൾ സാമ്പിൾ ഞാനിപ്പോൾ ഇത് മേശം വന്ന് നിരത്തിയത് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നിങ്ങൾ ഇത്രയും സാധനം ഇവിടെ ഉള്ളതാണ്. ഇതുപോലത്തെ പല കളറിലും ഉള്ള സാധനമാണ്. ഇതാണ് ഇത് ഫുള്ള് മാക്സിയാണ്. ഇതാ ഈ കാണുന്ന ഫുള്ള് മാക്സിയാണ്. നിങ്ങൾ അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, വലിയവർക്കുള്ള ഡ്രസ്സുകൾ, മുണ്ട്, തോർത്തുമുണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ടെക്സ്റ്റൈൽസ് കടയാണ് നമ്മുടെ ചിറക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇനി എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് ഈ നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ ചിറക്ക നമ്മൾ ഇതിന് തൊട്ട് മുന്നേ രണ്ട് കടൻ്റെ ഒക്കെ ഉദ്ഘാടനം കഴിച്ചിരുന്നു. ചിറക്ക നേരെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നേരെ മുന്നിലായിട്ട് നമ്മുടെ പൈന്റ് കട നേരെ ഓപ്പോസിറ്റ് പച്ചക്കറി കുഞ്ഞാപ്പൂവിൻ്റെ നേരെ ബാക്കിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. പട്ടിക്കാടൻ ബിൽഡിംഗ് തന്നെയാണ്. എന്തായാലും മാക്സിമം karuvarakundu ചിറക്കപ്പം എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോരോ കടകൾ വന്നിട്ടും ഓരോ ബിൽഡിംഗ് വന്നിട്ടും karuvarakundu ചിറപ്പം ഇങ്ങനെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കടകൾ വരട്ടെ, കച്ചവടം വർദ്ധിക്കട്ടെ. നമുക്കും തന്നെ കുറെ ദൂരങ്ങൾ പോയിങ്ങാണ്ട് സാധനം വാങ്ങാൻ നിൽക്കണ്ട, ഇവിടെ തന്നെ മേടിക്കാം. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക. മേടിച്ചോ മേടിച്ചോ.